സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ സർവലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ചുകൊണ്ട് സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ് വസിയത്ത് ചെയ്യുകയാണ് നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ദുനിയാവിനെ അള്ളാഹുത്താല പരിചയപ്പെടുത്തിയത് വഞ്ചനയുടെ ലോകമാണ് ദുനിയാവ് എന്ന വിശദീകരണത്തിലാണ് ആ വാക്കിനെ അർത്ഥപ്പെടുത്തിക്കൊണ്ട് തന്നെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ല പല സന്ദർഭങ്ങളിലായി സ്വഭാവത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തു വമൽ ഹയാ ഈ ദുനിയാവ് ഒരു വഞ്ചനയുടെ ലോകമല്ലാതെ മറ്റൊന്നുമല്ല എന്തുകൊണ്ടാണ് ഈ ദുനിയാവ് വഞ്ചനയുടെ ലോകമാണ് പ്പെടാനുള്ള കാരണം എന്ന ചോദ്യത്തിന് കൃത്യമായി പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ല കൊടുക്കുന്ന മറുപടി ഒരു മനുഷ്യന്റെ വിശ്വാസത്തെ തകർക്കുന്ന അവന്റെ ഈമാൻ ദുർബലമാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ദുനിയാവിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട് ആ ദുർബലമാക്കപ്പെടുന്ന ഈമാനിന്റെ സങ്കടം പല സമയത്തും നമ്മളിൽ പലരും അനുഭവിക്കാറുണ്ട് എത്രയൊക്കെ നല്ല രീതിയിൽ ജീവിക്കണം അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം സ്വർഗത്തിന് വേണ്ടി ഒരുങ്ങണം എന്നൊക്കെ നമ്മൾ ചിന്തിച്ചാലും അൽ ഈമാനു യസീദു വൈ എൻകുസു ചില നല്ല ഈമാൻ ഉണ്ടാകും ചിലപ്പം ആ ഈമാനിന്റെ ഒരു കണിക പോലും ഉണ്ടാവില്ല ഇങ്ങനെ മനുഷ്യന്റെ വിശ്വാസത്തെ തകർക്കാനും അവന്റെ ഈമാനിനെ തളർത്തിക്കളയാനും പറ്റുന്ന രീതിയിലാണ് അള്ളാഹുത്താല ഈ ദുനിയാവ് നിക്ഷേപിച്ചതെങ്കിൽ ഒരിക്കലും അവനവന്റെ ഈമാൻ തകർക്കുന്ന ഒരു അവസരത്തിലേക്കും ഒരു വിശ്വാസി ചിന്തിക്കാൻ പോലും പാടില്ല ഈമാനിന്റെ കരുത്ത് നഷ്ടപ്പെടാതെ നോക്കുക ഒന്നിന്റെ മുൻപിലും ഈമാൻ തകർന്നു പോകാതിരിക്കുക എന്നതാണ് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ കരുത്ത് അതിനെന്ത് വേണം ഒരിക്കലും ഈമാൻ തകർക്കുന്ന സ്വഭാവങ്ങൾ ഈമാനിന്റെ തകർച്ചയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന സ്വഭാവങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല ഹബീബായ പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ല ഒരിക്കൽ ഓർമ്മപ്പെടുത്തി മൂന്ന് സ്വഭാവം ആരുടെ ജീവിതത്തിലുണ്ടോ ഈമാൻ അവന്റെ ഈമാൻ എപ്പോഴും മധുരമുള്ളതായിരിക്കും ഒരാൾക്കും അവന്റെ ഈമാനിനെ തകർക്കാനും പറ്റൂല ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യം റബ്ബായി അവൻ അള്ളാഹുവിനെ പൂർണ്ണമായും തൃപ്തിപ്പെടണം ഇസ്ലാമി ദീനൻ എന്റെ മാതൃക അതല്ലെങ്കിൽ എന്റെ ജീവിത മാർഗം അള്ളാഹുവിന്റെ പരിശുദ്ധ ഇസ്ലാം ആണ് എന്നവൻ തൃപ്തിപ്പെടണം വബി മുഹമ്മദിൻ റസൂല ജീവിതത്തിലെ പ്രവാചകനായി ദൂതരായി അള്ളാഹുവിന്റെ ഹബീബിനെയും തൃപ്തിപ്പെടണം ഈ മൂന്ന് തൃപ്തിയും ഒരാളുടെ ജീവിതത്തിൽ അവർക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ ലോകത്തൊരു ശക്തിക്കും ദുനിയാവിലെ ഒരു കാര്യത്തിനും അവന്റെ ഈമാനിനെ തകർക്കാൻ സാധിക്കുകയില്ല ആദ്യമായി റബ്ബോർമ്മപ്പെടുത്തിയ റബ്ബൻ നിങ്ങൾ അള്ളാഹുവിനെ റബ്ബായിട്ട് തൃപ്തിപ്പെടണം ഏതർത്ഥത്തിൽ എനിക്ക് പ്രാർത്ഥിക്കാനും എന്റെ സങ്കടം പറയാനും എന്റെ ഇബാദത്ത് കൊടുക്കാനും എനിക്ക് ഭരമേൽപ്പിക്കാനും എന്റെ റബ്ബല്ലാത്ത ഒരാളെയും എനിക്ക് വേണ്ട എന്റെ മനസ്സറിയുന്ന റബ്ബ് എന്റെ ജീവിതത്തിന്റെ ഓരോ കാര്യങ്ങളും തീരുമാനമെടുക്കുന്ന റബ്ബ് ആ റബ്ബെന്റെ ജീവിതത്തിൽ എടുക്കുന്ന തീരുമാനമാണ് എന്റെ ഹൈർ അതൊരു പക്ഷേ എനിക്ക് ഷർറായി തോന്നിയാലും ആ തീരുമാനം റബ്ബാണ് എടുക്കുന്നതെങ്കിൽ അതെനിക്ക് ഹൈറായിരിക്കും ഞാൻ അതിൽ സംതൃപ്തനായിരിക്കും എന്റെ കച്ചവടം പൊളിഞ്ഞോ അതെന്റെ റബ്ബിന്റെ തീരുമാനമാണ് എന്റെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോ അതെന്റെ റബ്ബിന്റെ തീരുമാനമാണ് അതെന്റെ റബ്ബിന്റെ തീരുമാനമാണെന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ നേരിടുമ്പോ അവൻ പിശാജിന്റെ വഴി തെരഞ്ഞെടുക്കുകയില്ല കുടിച്ചാലേ കുടുംബത്തിൽ സമാധാനമുണ്ടാകൂ ദാമ്പത്യ ജീവിതത്തിന്റെ പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കാൻ എനിക്ക് കുറച്ച് കഞ്ചാവ് വേണം കുടിക്കണം എന്ന് ചിന്തിക്കുന്നത് പിശാജിന്റെ വഴി എന്റെ സാമ്പത്തിക രംഗം തകരുന്നത് അതും എനിക്ക് രക്ഷപ്പെടുത്തണമെങ്കിൽ എനിക്ക് റബ്ബിന് ഇഷ്ടപ്പെടാത്ത ചിലവൊക്കെ ചെയ്യേണ്ടി വരും എന്ന് ചിന്തിക്കുന്നത് പിശാജിന്റെ വഴി എങ്കിൽ എന്റെ നഷ്ടം എന്റെ പ്രയാസം എന്റെ പരീക്ഷണങ്ങൾ ഇതൊക്കെ എന്റെ റബ്ബെന്റെ ജീവിതത്തിലെടുത്ത തീരുമാനങ്ങളാണ് അതുകൊണ്ട് ഒരാൾ മുൻപിലും തകരാതെ ഒരു പരീക്ഷണത്തിന്റെ മുൻപിലും തളർന്നു പോകാതെ അള്ളാഹുവിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു തൃപ്തി പറയുമ്പോൾ എല്ലാവർക്കും എളുപ്പ ബോറൊരുത്തന്റെ ജീവിതത്തിൽ എന്തെങ്കിലും പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോ ചിലരൊക്കെ പറയാറില്ലേ നീ സബൂറാക്ക് ഇതൊക്കെ അള്ളാന്റെ ഒരു തീരുമാനമാണെന്ന് ചിന്തിച്ച് പറയാൻ ആളുകൾക്ക് എഴുപ്പ എഴുതാനും എളുപ്പ പ്രസംഗിക്കാനും എളുപ്പ പക്ഷെ ആ തൃപ്തി സ്വന്തം ഹൃദയത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് നാളെ ശ്രദ്ധാവിന്റെ അരികിലേക്ക് തിരിച്ചു പോകണം എന്ന് ചിന്തിക്കുന്ന ഒരു വിശ്വാസിക്ക് മാത്രം സാധിക്കുന്നതാ അതൊരു വിശ്വാസിക്ക് സാധിക്കുന്നുണ്ടോ അവൻ ഈ ദുനിയാവിൽ ഒരിടത്തും പരാജയപ്പെടൂല കാരണം അവന്റെ ഹൃദയത്തിൽ അവൻ ചിന്തിക്കും ഒരു ഇറക്കം റബ്ബ് തന്നിട്ടുണ്ടെങ്കിൽ ഒരു കയറ്റം റബ്ബ് തരും അതെനിക്ക് നൈമിഷികമായ പത്തറവത് കൊല്ലത്തെ ദുനിയാവിലും അതല്ലെങ്കിൽ മരിച്ച ചെല്ലേണ്ട കബറിലോ അള്ളാഹു എനിക്കത് തരും ആ പ്രതീക്ഷയിലും റബ്ബിന്റെ അരികിലേക്ക് വെറുപ്പില്ലാതെ ആ റബ്ബിനോട് ഒരിക്കലും ആ നിലക്കൊരു സ്വഭാവം പ്രകടിപ്പിക്കാതെ ഇന്ന് ചില ആളുകൾ പറയുന്നത് പോലെ എന്താപ്പ പടച്ചോ നിന്നോട് ഇങ്ങനെ എന്തിനാപ്പ റബ്ബ് എനിക്ക് എന്നത് തരുന്നു എന്താപ്പ തിന്നെ വിട്ടു പോകാത്ത ഇതെന്താ റബ്ബേ ഇത് വല്ലാത്തൊരു എടുങ്ങാറാണല്ലോ എന്നൊരിക്കലും ചിന്തിക്കാതെ ദേഷ്യം പിടിക്കാതെ റബ്ബൻ എനിക്കെന്റെ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ടോ അതെന്റെ ഹയറിനാണ് എന്ന് ചിന്തിക്കുന്നൊരു മനസ്സ് റബ്ബ് നൽകുന്നതിൽ തൃപ്തി റബ്ബ് നൽകാത്തതിലും തൃപ്തി പടച്ചം തരുന്നതിന് മാത്രം വാരി പിടിച്ചാൽ പോരാ അള്ള തടഞ്ഞതിനെയും തൃപ്തിയോടെ കാണാനുള്ള ഒരു മനസ്സ് നമ്മൾക്കുണ്ടാകണം കാരണം ഈ ദുനിയാവിലെ ജീവിതം സുഖങ്ങളും ദുഃഖങ്ങളും നിറഞ്ഞത് ഉയർച്ചകളും താഴ്ചകളും നിറഞ്ഞത് നമ്മൾ താഴ്ച എന്ന് വിചാരിക്കുന്ന പലതും നമ്മൾ സങ്കടമെന്ന് വിചാരിക്കുന്ന പലതും ഒരുപക്ഷെ നമ്മൾക്ക് ഹൈറായിരിക്കും അതുകൊണ്ടാണ് റബ്ബ് വിശുദ്ധ ഖുർാനിലൂടെ അള്ളാഹുവിന്റെ കൽപ്പന ഓർമ്മപ്പെടുത്തിയതും നിങ്ങൾക്ക് എന്തെങ്കിലും വെറുക്കപ്പെട്ട ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് കരുതുക നിങ്ങൾക്ക് വല്ലാതത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് നിങ്ങൾക്ക് വല്ലാതത് മാനസിക സംഘർഷം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ വിചാരിക്കേണ്ടും ഒരു പക്ഷേ അത് നിങ്ങൾക്ക് നന്മയായിരിക്കും ഏത് പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഒരു വിശ്വാസിയുടെ ഹൃദയത്തിന് അവൻ നേടിയെടുക്കേണ്ട ഒരു തൃപ്തിയാണത് എനിക്ക് റബ്ബാ സങ്കടം തന്നിട്ടുണ്ടോ അതെനിക്ക് ഹയറായിരിക്കും എങ്കിൽ അതിന്റെ ആയത്തിന്റെ തൊട്ട വചനത്തിൽ റബ്ബ് പറയുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും പ്രിയപ്പെട്ടത് നിങ്ങൾക്കുണ്ടായി എന്ന് കരുതുക അതാ ഏറ്റവും വലിയതാണ് അതെന്നും നിലനിൽക്കും എന്ന് നിങ്ങൾ വിചാരിക്കണ്ട കാരണം ആ കിട്ടിയതിന്റെ പേരിലായിരിക്കും പിന്നെ നിങ്ങൾ സങ്കടപ്പെടേണ്ടി വരികയാണ് ഉദാഹരണത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പഠിച്ചോനെ പൈസ വേണം വമ്പിച്ച ലാഭം വേണം എന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ പക്ഷെ അത് കിട്ടാത്തതിന്റെ പേരിൽ നിങ്ങൾ വെറുക്കരുത് കാരണം റബ്ബൊരു പക്ഷെ ഉദ്ദേശിക്കുന്നത് ഇന്ന് ചില ആളുകൾക്ക് സംഭവിച്ചതുപോലെ കാർറൂമിന് സംഭവിച്ചതുപോലെ സൗകര്യങ്ങൾ കൂടുമ്പോ പണം വലുതാകുമ്പോ അവന്റെ ജീവിതത്തിലെ ബന്ധങ്ങൾ അവൻ തകർക്കും അവന്റെ സ്വയം ഇച്ചക്കനുസരിച്ച് അവൻ ജീവിക്കും അതുവരെ തവക്കൽ തുലല്ല എന്ന് ചിന്തിച്ചവന് മറ്റു പലരെയും തൃപ്തിപ്പെടുത്തേണ്ടി വരും ഒരു കൊഴിക്കണമെങ്കിൽ സിനിമാ നടന്മാരവന് സ്വാധീനിക്കേണ്ടി വരും മറ്റു പലരുടെ പിന്നാലെയും അവന് പോകേണ്ടി വരും അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കണ്ട നിങ്ങൾക്ക് കിട്ടിയതെല്ലാം നിങ്ങൾക്ക് ഏറ്റവും വലിയ വിജയമാണെന്ന് കാരണം ബഹുവറുല്ലും അത് നിങ്ങൾക്കൊരു പക്ഷെ ഷർറായിരിക്കും നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ ഷർറും നിങ്ങൾക്ക് തടയപ്പെട്ടതിൽ ും എന്ന് റബ് പഠി പറഞ്ഞതിന് ശേഷം പിന്നിലും എന്താണെന്ന് റബ്ബിന് മാത്രമേ അറിയൂത്ത നിങ്ങളിൽ ഒരാൾക്ക് പോലും അതറിയാനും സാധിക്കുകയില്ല ഒന്നും കൂടി നമ്മൾ വിശദീകരിക്കുകയാണെങ്കിൽ ഇക്കഴിഞ്ഞ ജൂൺ മാസം പന്ത്രണ്ടാം തീയതി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് യാത്രക്കാരുമായി അഹമ്മദാബാദിൽ വിമാനം അപകടത്തിൽപ്പെട്ടു മുഴുവൻ പേരും മരണപ്പെട്ടു ആ വിമാനത്തിൽ യാത്ര ചെയ്യേണ്ട ഒരു പെണ്ണ് ബ്രോക്ക് കാരണം മുൻപോട്ട് പോകാൻ പറ്റാതെ വിഷമിച്ചു പല നിലക്കും ബ്രോക്കിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കി സാധിക്കാതെ വന്നു പിന്നീട് പത്രക്കാർ ഇന്റർവ്യൂ നടത്തിയപ്പോ ആ സ്ത്രീ പറയുന്നുണ്ട് എനിക്കന്നുണ്ടായ വെറുപ്പെത്ര എന്ന് എനിക്ക് പോലും അറിയില്ല കാണുന്നവരോടൊക്കെ എനിക്ക് ദേഷ്യം എല്ലാവരെയും ഞാൻ തെറിവെളിച്ചിട്ടുണ്ട് ഞാൻ ത്യാഗിയിട്ടുണ്ട് പക്ഷേ മണിക്കൂറുകൾക്കപ്പുറം നിരാശയോടെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ കയറേണ്ട വിമാനം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും തകർന്നു വീണു മരിച്ചു എന്ന് കേട്ടപ്പോ വഹുവഹൈറുല്ലും അല്ല നമുക്ക് വിധിച്ചതിൽ ഒരു മാനസികമായ തൃപ്തി ഉണ്ടാവണം ആ തൃപ്തിയാണ് ജീവിതത്തിൽ വലിയ സമാധാനം കൊണ്ടെത്തരുക മഹാനായ സയ്യദുന ഉമർത്താൻ ഒരുപ്തിയ കൈ പൊട്ടി പടച്ചാകെ പൊട്ടിച്ചിട്ടില്ലല്ലോ പൊട്ടി അള്ള മേലട്ടാകെ പൊട്ടിച്ചിട്ടില്ലല്ലോ ചെറിയൊരു നഷ്ടം വന്നു അല്ലൊന്നാകെ കൊണ്ടോയിട്ടില്ലല്ലോ കയറിക്കടക്കാൻ വീടുണ്ടല്ലോ പോർച്ചിൽ കിടക്കുന്നവരും വാടകക്ക് കിടക്കുന്നവരുണ്ടല്ലോ വാഹനം വാങ്ങാൻ പടച്ചം കൈവന്നിട്ടില്ലേ സൈക്കിൾ ഇല്ലാത്തവരുണ്ടല്ലോ ഇങ്ങനെ ചിന്തിക്കുന്ന റബ് എനിക്ക് തന്നതിലൊക്കെ ഒരു തൃപ്തി ഞാൻ കാണിച്ചാൽ എന്നെ തോൽപ്പിക്കാൻ ഒരു ക്ഷേത്താനും സാധിക്കുകയില്ല എന്ന് ഉമർബുൻഹിഹു എന്നെ സൂചിപ്പിച്ചു